അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തഖി ഇന്ത്യയിലേക്ക് സന്ദർശനത്തിനെത്തുകയാണ്. നേരത്തെ അദ്ദേഹത്തിന് യാത്രാവിലക്കുണ്ടായിരുന്നു യു എൻ്റെ, ഇപ്പോൾ ആ യാത്രാവിലക്കൊക്കെ നീങ്ങിയിരിക്കുകയാണ്. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിലേറ്റതിന് ശേഷമുള്ള ഇന്ത്യയുമായുള്ളൊരു വലിയ നയതന്ത്ര ഇടപെടൽ കൂടിയിട്ടാണ് ഈ യാത്രയിലൂടെ സംഭവിക്കാൻ പോകുന്നത്. ഇത് ആരുടെ നെഞ്ചിടിപ്പായിരിക്കും ഏറ്റുക എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ദാവൂദ് സാഹിബ്, ഈ ദോഹ കരാർ പ്രകാരം അമേരിക്ക താലിബാൻ അഫ്ഗാൻ്റെ അധികാരം കൈമാറ്റം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് വലിയ ആശങ്കകളായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ഒരു രീതിയിലേക്ക്, ഇത്തരത്തിലൊരു നയതന്ത്ര ഇടപെടലിലേക്ക് അല്ലെങ്കിൽ താലിബാനുമായിട്ട് ഇങ്ങനൊരു സൗഹൃദ രീതിയിലേക്ക് എങ്ങനെയാണ് ഇതിൽ മാറിയത്?
അല്ല, ഈ അഫ്ഗാനിസ്ഥാൻ നിന്ന് അമേരിക്ക ഡിസെൻഗേജ് ചെയ്യുന്ന ആ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരിൽ ഇന്ത്യ എന്തിനാണ് ആശങ്കപ്പെട്ടതെന്നുള്ളത് മനസ്സിലാകാത്തൊരു കാര്യമാണ്. പക്ഷേ ഈ എന്നുവെച്ചാൽ അഫ്ഗാനിസ്ഥാൻ പരമ്പരാഗതമായി ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഡിപ്ലോമസിയിൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് ഒരു രാജ്യത്തെ ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിലുള്ള ബന്ധം, ആ രാജ്യത്തെ ഡൊമസ്റ്റിക് പോളിസിയും അല്ലെങ്കിൽ അവിടുത്തെ ഭരണമാറ്റവും അതൊക്കെ ബന്ധപ്പെട്ടിട്ടല്ല കാണേണ്ടത്. ഇരു രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ, ബിലാ ബൈലാറ്ററൽ ഇൻട്രസ്റ്റുകൾ, അതാണ് അതിൻ്റെ അടിസ്ഥാനമായി വർത്തിക്കേണ്ടത്. പക്ഷേ അഫ്ഗാനിലെ ആ ഭരണമാറ്റം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ അതിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഭരണമാറ്റം, അതിന് ഒരു കേവലമായ ഭരണമാറ്റം എന്നതിലപ്പുറം അത് വേറെ നിലക്കുള്ള നമ്മുടെ പ്രത്യേകിച്ച് ഇന്ത്യൻ ഇന്ത്യയിൽ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ വേറെ നിലയിലാണ് സെല്ല് ചെയ്യപ്പെട്ടത്. അത് താലിബാൻ എന്ന് പറയുന്ന സംഘടന, താലിബാൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ എന്നാണ് അതിൻ്റെ അർത്ഥം, അവരാണ് ഭരണത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇൻ ഇന്ത്യയിലെ സൈബർ സ്പേസ്, ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ഒരു എന്താ പറയുക ഒരു പബ്ലിക് ഡിബേറ്റ് എടുത്തു നോക്കിയാൽ താലിബാൻ എന്നുള്ളത് ഇവിടെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ ചീത്ത പറയാനും ആക്രമിക്കാനൊക്കെയുള്ള ഒരു ഒരു വാക്കായി മാറുകയാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു ഇസ്ലാമോഫോബിക് സ്ലറായി മാറുകയാണ് ഇത്. താലിബാൻ എന്നുള്ള ഇത് തെറി ഏറ്റവും കൂടുതൽ കേട്ട ഒരാളായിരിക്കും ഞാൻ. അപ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്നവർ, പ്രത്യേകിച്ച് അവർ മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണെങ്കിൽ അവരെ ചീത്ത പറയാൻ, ആക്രമിക്കാൻ ഉപയോഗിക്കുന്നൊരു വാക്കായി മാറി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ താലിബാൻ, തൊണ്ണൂറ്റാറിലാണ് താലിബാൻ ആദ്യമായിട്ട് അഫ്ഗാനിൽ അധികാരത്തിലെത്തുന്നത്. അന്ന് മനസ്സിലാക്കേണ്ട കാര്യം, തൊണ്ണൂറ്റി നാലില് കണ്ടഹാറിൽ രൂപീകരിക്കപ്പെട്ട ഒരു ചെറിയ വിദ്യാർത്ഥികളുടെ ചെറിയൊരു ഫോർമേഷനായിരുന്നു താലിബാൻ എന്ന് പറയുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് അവർ കാബൂളിലേക്ക് മാർച്ച് ചെയ്യുന്നു, നഗരങ്ങൾ പിറകെ പിറകെ നഗരങ്ങൾ പിടിച്ചെടുക്കുന്നു, കാബൂൾ പിടിച്ചെടുക്കുന്നു, നഗരത്ത് അഫ്ഗാൻ അധികാരം പിടിച്ചെടുക്കുന്നു. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അത് അത്ഭുതകരമായുള്ള വിസ്മയകരമായുള്ളൊരു സംഭവമാണത്. ആർക്കും അറിയാത്തൊരു സംഘം പൊടുന്നനെ വന്ന് രാജ്യം കീഴടക്കുന്നു. അപ്പോൾ അതേക്കുറിച്ച് മലയാളത്തിലൊരു പത്രം വിസ്മയം എന്നെഴുതിയതിൻ്റെ പേരിൽ, ആ ഒരൊറ്റൊരു വാക്കിൻ്റെ പേരിൽ കേരളത്തിലെ ഇടതുപക്ഷവും സംഘീപക്ഷവും അവർ പ്രചരിപ്പിച്ച ഇസ്ലാമോഫോബിക് സ്ലർ എത്രയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇതേ വാക്ക് ഒട്ടനവധി ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങൾ, എന്താണ് സർപ്രൈസ് വിക്ടറി അല്ലെങ്കിൽ സർപ്രൈസ് ഒഫൻസീവ് എന്നൊക്കെയുള്ള വാക്കുകൾ നിരവധി ഇംഗ്ലീഷ് പത്രങ്ങൾ അവരുടെ എഡിറ്റോറിയലുകൾ വരെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഈ ഒരൊറ്റ കേരളത്തിൽ താലിബാൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന വാക്ക് എന്താണ്?
വിസ്മയം എന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്ക് ഇന്ത്യൻ ലോക്കൽ മാർക്കറ്റിൽ അതിഭയങ്കരമായിട്ട് സെല്ല് ചെയ്യപ്പെട്ടൊരു ഹെയ്റ്റ് പ്രോഡക്റ്റാണ് താലിബാൻ എന്നൊരു വാക്ക്. അതുകൊണ്ടാണ് ഈ അമീർ ഖാൻ മുത്തഖി ഇവിടെ വരുന്നു എന്നുള്ളതൊക്കെ വലിയ രീതിയിൽ വാർത്തയാവുന്നത്, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം അങ്ങനെ നമ്മളൊരു ഒരു മോൺസ്റ്റർ, ഒരു ഒരു ഡീമൺ ആക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു സാധനം, അതിൻ്റെ പ്രതിനിധി, അതിൻ്റെ ഒരു വിദേശകാര്യമന്ത്രി ഇങ്ങോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ അത് ഭയങ്കര എന്താണ് എംബരാസ്മെൻറ്റ് ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. അതിലപ്പുറം അതിലൊരു ഒരു കഥയുമില്ല. കാരണം ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായിട്ടുള്ള ബന്ധമാണ്. ഇനി ഈ പറയുന്ന സെക്കൻഡ് താലിബാൻ ടു ഒയ്ക്ക് ശേഷം ഇന്ത്യ വളരെ എന്താണ് റിലേഷൻഷിപ്പ് നിലനിർത്തുന്നുണ്ട് അഫ്ഗാനിസ്ഥാനായിട്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ വിക്രം മിസ്രി ഈ ആമിർ ഖാൻ മുത്തക്കിയെ കാണുന്നുണ്ട് ദുബായിൽ വെച്ച്. നമ്മുടെ ജയശങ്കർ വിദേശകാര്യമന്ത്രി അദ്ദേഹമായിട്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അന്ന് നമ്മൾ ഈ വിഷയം ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്തതാണ്. അതിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനുമായിട്ടുള്ള ബന്ധം അത് വളരെ പ്രധാനമാണ്, വളരെ നിർണായകമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ, നമ്മൾ ഈ ഇറാനിലൊരു ഒരു ഷബാർ പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ ഷബാർ പോർട്ട് എന്തിനാണ് നമ്മൾ മില്യൺ കണക്കിന് ഡോളർ മുടക്കി അവിടെ ഉണ്ടാക്കി അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന അറിയോ? സെൻട്രൽ ഏഷ്യയിലേക്കുള്ള നമ്മളെ കവാടമായിട്ടാണ്. സെൻട്രൽ ഏഷ്യ എന്ന് പറയുമ്പോൾ വലിയൊരു വാസ്റ്റ് ഏരിയയാണ്. സെൻട്രൽ ഏഷ്യ മാത്രമല്ല, ഈ പറയുന്ന തുർക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ എന്നൊക്കെ പറയുന്ന റിപ്പബ്ലിക്കുകൾ, then to Russia, അതിലേക്കുള്ള നമ്മുടെ ട്രാൻസിറ്റ് എങ്ങനെയാണ്? നമുക്ക് ഇന്ത്യയിൽ നിന്ന് ലാൻഡ് വഴി ഒരൊറ്റ വഴിയേ ഉള്ളൂ, പാകിസ്ഥാനിലൂടെ പോകണം. അത് നടക്കില്ല. അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഒരിക്കലൊരു സ്റ്റെബിലൈസ്ഡ് സ്റ്റേബിൾ റിലേഷൻഷിപ്പ് നമുക്ക് പാകിസ്ഥാനായിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇറാനിലെ ഷബഹർ പോർട്ട് കണ്ടെത്തുന്നു, അവിടെ നിന്നുള്ളൊരു ട്രാൻസിറ്റ് കൊറിഡോർ. ആ കൊറിഡോർ എതിലാണ് കടന്നു പോകുന്നത്? ഇറാൻ കഴിഞ്ഞാൽ പിന്നെ അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞ് പിന്നെ ഈ കാസക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, മറ്റ് ഈ റിപ്പബ്ലിക്കുകൾ, then to Russia. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട, വളരെ നിർണായകമായുള്ള ഒരു സാമ്പത്തിക താല്പര്യവുമായി ബന്ധപ്പെട്ട, ട്രേഡ് ഇതുമായി ബന്ധപ്പെട്ട ഒരു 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 പ്രദേശമാണെന്ത്? അഫ്ഗാനിസ്ഥാൻ. അപ്പം അഫ്ഗാനിസ്ഥാനുള്ള ബന്ധം മോശമാകാൻ പറ്റില്ല. നല്ല ബന്ധം നിലനിർത്താൻ ഇന്ത്യയുടെ ദേശീയ താല്പര്യത്തിന് വളരെ പ്രധാനമാണ്. രണ്ടാമത്തെ ഒരു ഘടകം നമ്മൾ കാണേണ്ടത്, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഭയങ്കര തമാശ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിൽ നിന്ന് അമേരിക്ക പോകുന്നു. അത് കാണുക, ഇരുപത് വർഷം ഇരുപത് വർഷം അമേരിക്ക അവിടെ യുദ്ധം ചെയ്യുന്നു. എന്തിനാ യുദ്ധം ചെയ്ത്? എന്ത് കാര്യത്തിനാണ് അമേരിക്ക അവിടെ വന്നതെന്ന് വെച്ചാൽ ഒരു കഥയുമില്ല. നമ്മുടെ നാട്ടിൽ പുരോഗമനവാദികളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളെ ഭയങ്കരമായിട്ട് പീഡിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ അമേരിക്കൻ അധിനിവേശത്തെ ലെജിറ്റിമൈസ് ചെയ്ത ആളുകളാണ്.
താലിബാൻ്റെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നയം അങ്ങേയറ്റം റിഗ്രസീവാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്ന് മാത്രമല്ല, അത് അത് ശരിയല്ല. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പുലർത്തുന്ന സമീപനം അവസാനിപ്പിക്കണമെന്ന് താലിബാനോട് ഏറ്റവും ശക്തമായി ആവശ്യപ്പെട്ടിട്ടുള്ളത് ലോകത്തെ മുസ്ലിം രാജ്യങ്ങളാണ്. മുസ്ലിം രാജ്യങ്ങളുടെ സംയുക്ത പ്രതിനിധി സംഘം അവരെ പോയി കണ്ടിട്ടുണ്ട്. മുസ്ലിം പണ്ഡിതന്മാരുടെ സംയുക്ത പ്രതിനിധി സംഘം അവരെ പോയി കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ഏർപ്പാട് പരിപാടി നിർത്തി, ഇത് റിഗ്രസീവായിട്ടുള്ള ഇസ്ലാമിൻ്റെ തത്വങ്ങൾക്ക് ചേരാത്തതാണ്. പക്ഷെ എന്നതിൻ്റെ പേരിൽ ആ രാജ്യത്തെ പിടിച്ചെടുക്കുക, അധിനിവേശം ചെയ്യുക. ഇരുപത് കൊല്ലം അമേരിക്ക ആ പ്രദേശം അധിനിവേശം ചെയ്തു. Two point five trillion dollar അവർ ചിലവാക്കി. Two point five trillion dollar ഇരുപത് കൊല്ലം. അയ്യായിരത്തോളം പേഴ്സണൽസ് അവർക്ക് നഷ്ടപ്പെട്ടു, അമേരിക്ക നഷ്ടപ്പെട്ടു. രണ്ടര ലക്ഷം അഫ്ഗാനികളെ അവർ കൊന്നു ഈ അധിനിവേശം നിലനിർത്താൻ വേണ്ടി. ഇത്രയും മാരകമായ അധിനിവേശത്തെ പക്ഷേ ഇവർ ഇവർ ചെറുത്തു നിന്നു. അത് ചെറു ഐതിഹാസികമായ ചെറുത്തുനിൽപ്പാണ്. അമേരിക്ക അവിടുന്ന് തിരിഞ്ഞു പോകേണ്ടി വന്നു. ഇതാണ് ഞാൻ പറയുന്നത്. ഇരുപത് കൊല്ലം ഇത്രയും two point five trillion dollar ചിലവാക്കി തങ്ങളുടെ ഇത്രയും ആളുകളെ കൊലക്ക് കൊടുത്തിട്ട് അമേരിക്ക ഈ എക്സസൈസ് ചെയ്ത ശേഷം അവിടെ എന്താ ഉണ്ടായത്? അവിടെ ആദ്യം കടന്നു വന്നതാരാ? കാബൂളിൽ ആദ്യം ലാൻഡ് ചെയ്തത് ആരാണ്? ചൈനക്കാരാണ്. അപ്പോൾ അമേരിക്കയിൽ വിഡ്ഢിത്തൊന്ന് ആലോചിച്ച് നോക്കുക. അമേരിക്ക ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് ഇത്രയും പണിയെടുത്തിട്ട് സംഭവിക്കുന്നത് എന്താണ്? അമേരിക്കയുടെ ഏറ്റവും നമ്പർ വൺ അഡ്വൈസറി ആയിട്ടുള്ള ചൈനയുടെ കളിത്തൊട്ടിലായി എന്ത് മാറി? അഫ്ഗാനിസ്ഥാൻ മാറി. അവർക്ക് ഈ പറയുന്ന പുരോഗമന ഭാരങ്ങളൊന്നും ഉണ്ടായില്ല. അവർക്ക് അവരുടെ അവരുടെ ദേശീയ താല്പര്യങ്ങളായിരുന്നു. അവർ വളരെ പെട്ടെന്ന് കാബൂളിൽ അവരുടെ ഓഫീസുകൾ സെറ്റപ്പ് ചെയ്യുന്നു. വളരെ നല്ല ബന്ധം, താലിബാൻ്റെ ആളുകൾ അങ്ങോട്ട് പോകുന്നു. അതെന്താണ്? ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരൊരു ബാക്ക് യാർഡ് എന്നുള്ള നിലയ്ക്ക് അവർ ഉപയോഗിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട വേറെയും ചില കാര്യം ഞാൻ മുമ്പ് പറഞ്ഞത്, ലിഥിയം റിസർവ് എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും അധികം ലിഥിയം റിസർവ് ഉള്ള ഒരു ഒരു സ്ഥലമാണ്. അൺടാപ്ഡ് ലിഥിയം റിസർവ് ഉള്ള സ്ഥലമാണ് അഫ്ഗാനിസ്ഥാൻ. ഇനി വരാൻ പോകുന്നത് എന്ന് വെച്ചാൽ ഈ ഇലക്ട്രോണിക് ഈ ഇ വി കാറുകളുണ്ടല്ലോ, എന്താണ് ഇലക്ട്രോണിക് കാറുകളുടെ കാലമാണ്. അപ്പോൾ അതിലേറ്റവും വെച്ചാൽ ഫ്യൂച്ചർ സൗദി അറേബ്യ എന്ന അഫ്ഗാനിസ്ഥാനെ കുറിച്ച് പറയുന്ന ആളുകളുണ്ട് ഈ ലിഥിയം റിസർവിൻ്റെ പേരിൽ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ചൈന വളരെ നല്ല ബന്ധമുണ്ടാക്കി. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയെ സംബന്ധിച്ച് അത് എങ്ങനെ ഒരു പ്രശ്നമാണ്. കാരണം ഇന്ത്യയുടെ അഡ്വൈസറിയുള്ള ചൈന നമ്മളുടെ ഒരു പരമ്പരാഗതമായ സുഹൃത്ത് രാജ്യത്ത് അവർ കയറി കളിക്കുകയാണ്. ആ ആ നിലക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അഫ്ഗാനിസ്ഥാൻ കൈവിട്ടു പോകാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ പോസിറ്റീവായ സ്റ്റെപ്പുകളാണ്. എൻഗേജ് എൻഗേജ് ചെയ്യാൻ പറ്റാവുന്നവരുമായിട്ടൊക്കെ എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ് ഡിപ്ലോമസിയിൽ ഉണ്ടാകേണ്ടത്. പക്ഷേ ഇതിലൊരു കൗതുക ഘടകം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സുമേഷ് കാവിപ്പാട് എന്ത് ചെയ്യുന്നുള്ളതാണ്. കാരണം സുമേഷ് സുമേഷിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അയാൾ അയാളുടെ ഡിക്ഷണറിയിലെ ഏറ്റവും മാരകമായുള്ള തെറിവാക്കാണ് താലിബാൻ എന്ന് പറയുന്നത്. അതിലേറ്റവും മുത്തക്കിയായിട്ടുള്ള ഒരാളെയാണ് ജയശങ്കർ വിളിച്ചു കൊണ്ടുവരുന്നത്, ആമിർ ഖാൻ മുത്തക്കി കൊണ്ടുവരാണ്. ഇതിലൊറ്റ കാര്യം, ഇത് നമ്മൾ ഡിപ്ലോമാറ്റിക്കലി സംസാരിക്കുകയാണെങ്കിൽ വളരെ ഗംഭീരമായിട്ടുള്ള മൂവ് ചെയ്യ ഏതൊരു രാജ്യവും ചെയ്യേണ്ടതാണ്. അത് അതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഡിപ്ലോമസിയിലെ അടിസ്ഥാനം എന്താണ്? അതാത് രാഷ്ട്രങ്ങളുടെ അവരുടെ അവരുടെ താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങൾ നോക്കൂ, ഒരു രാജ്യം പുലർത്തുന്ന ഉന്നതമായിട്ടുള്ള നൈതിക മൂല്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ, അത് വളരെ പ്രധാനമാണ്. അതും അത് നമുക്ക് പ്രസ് ചെയ്യുകയും ചെയ്യാം, നിശ്ചയമായിട്ടും പ്രസ് ചെയ്യുകയും ചെയ്യാം. പക്ഷെ അതുപോലും ഇപ്പം അഫ്ഗാനിസ്ഥാനിൽ നമുക്കറിയാം താലിബാൻ ഭരണകൂടം അവർ നടത്തിക്കൊണ്ട് അവരുടെ പല സമീപനങ്ങളോടും ആ അതിനകത്ത് തന്നെ വലിയ ഫ്രിക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, ഈ ജൂലൈയിലാണ് തോന്നുന്നു, അവരുടെ ഡെപ്യൂട്ടി ഫോറിൻ മിനിസ്റ്റർ നാട് വിട്ടുപോയി. ഈ സ്റ്റാനിസ്കായ് എന്ന് പറയുന്ന ആൾ, ഹബീബ് മുഹമ്മദ് സ്റ്റാനിസ്കായ്, പുള്ളി എന്തിനാണ് പോയത്? ഈ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന സമീപനം ശരിയല്ല എന്ന നിലപാട് അയാൾ പരസ്യമായി സ്വീകരിച്ചു. അദ്ദേഹത്തിന് പക്ഷെ അവിടെ നിൽക്കാൻ പറ്റിയില്ല. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തന്നെ എന്തുണ്ട്, ഫ്രിക്ഷൻസ് ഉണ്ട്. ഈ പറയുന്ന ultra conservative position, ultra ultra orthodox position എടുക്കുന്നതിനെതിരായിട്ടുള്ള വലിയൊരു ഒരു ഒരു ഭാഗം ഇതിനകത്ത് തന്നെയുണ്ട്, ഈ താലിബാനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അത്തരം ഫോഴ്സുകളെ ശക്തിപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ള അത്തരം ആശയങ്ങൾ പ്രസ് ചെയ്യാനുള്ള സമീപനം സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ ഇതൊരു താലിബാൻ എന്ന് പറയുന്ന ഒരു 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 സ്ലർ ഉപയോഗിക്കുക, എന്നിട്ട് അത് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക, അതിനാൽ ദേശീയ താല്പര്യത്തിന് ചേർന്നതല്ല. അപ്പോൾ അത് ആ ഒരു സ്റ്റിഗ്മ മറി മറികടക്കാൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
നിഷാദെ, ഈ വർഷം തന്നെ താലിബാനുമായിട്ട് അല്ലെങ്കിൽ താലിബാൻ സർക്കാരുമായിട്ട് നിരവധി ആശയങ്ങൾ ആശയവിനിമയങ്ങൾ ഇന്ത്യൻ സർക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. കൂടാതെ ഈ പഹൽഗാം ടെറർ അറ്റാക്കിൽ അവർ അപലപിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ഒരേ സമയം സംഘപരിവാർ ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടിയിൽ ഇവിടുത്തെ സുമേഷ് കാവിപ്പടമാർ അസ്വസ്ഥരാവുകയും അതേസമയം പാകിസ്ഥാൻ കൂടിയിട്ട് ആശങ്കപ്പെടുക കൂടിയിട്ട് ചെയ്യുന്നില്ലേ ഇതിന്?
ഇല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇന്ത്യൻ ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി അഡ്മിനിസ്ട്രേഷൻ വന്ന ശേഷം നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നായിട്ട് ഇന്ത്യയുടെ ഒരു വിദേശകാര്യ നയത്തിലെ ഒരു പ്രധാന സംഗതിയാണ് നെയ്ബർഹുഡ് ഫസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ അയൽപക്ക രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ടാക്കുകയും അവർക്ക് അവരെ നമ്മുടെ സ്നേഹ പങ്കാളികളാക്കി നിലനിർത്തുകയും ചെയ്യുക എന്ന ഒരു ആശയത്തിലും നയത്തിലുമാണ് നമ്മുടെ വിദേശകാര്യ നയം രൂപീകരിക്കുകയും നടപ്പിലാക്കി പോരുകയും ചെയ്യുന്നത്. നമുക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലെ വളരെ ദീർഘമായിട്ടുള്ള ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. മികച്ച ട്രേഡ് എല്ലാ മേഖലയിലും അവരുമായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുട്ടികൾക്ക് നമ്മളിവിടെ സ്കോളർഷിപ്പ് ഓഫർ ചെയ്തിട്ടുണ്ട്. വ്യാപാര മേഖലയിലായാലും കൊള്ളാം, ശാസ്ത്ര സാങ്കേതിക വിദ്യ മേഖലയിൽ കൊള്ളാം, അവിടുത്തെ നിർമ്മാണ മേഖലയിലും എല്ലാവരും മെച്ചപ്പെട്ട ബന്ധമുണ്ടായിരുന്ന രാജ്യമാണ്. അത് നമുക്കതാണ് അതിൻ്റെ ചരിത്രം. ഫിഫ്റ്റീസ് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനും നമ്മൾ തമ്മിലുള്ള ബന്ധം നന്നായിരുന്നു. എന്ന് മാത്രവുമല്ല, നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളുമായിട്ട് നമുക്ക് നല്ല ബന്ധമായിരുന്നു. അഫ്ഗാനിസ്ഥാനുമായി നല്ല ബന്ധം, ശ്രീലങ്കയുമായി നല്ല ബന്ധം, ഭൂട്ടാനുമായി നല്ല ബന്ധം, അല്ലേ? അങ്ങനെ ചുറ്റുമുണ്ടായിരുന്ന എല്ലാ രാജ്യ നേപ്പാളുമായിട്ടും മികച്ച ബന്ധം. ഇവരെല്ലാവരും നമ്മുടെ ആശ്രിത രാജ്യങ്ങളെപ്പോലെയോ വിധേയ രാജ്യങ്ങളെപ്പോലെ നിലകൊണ്ടവരാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ആ സമയത്ത് ഇന്ത്യ റീജിയണിലൊരു പ്രധാനപ്പെട്ട പവറായിരുന്നു. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. റീജിയണിൽ ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുമായിട്ട് നല്ല ബന്ധമുള്ളത് ചൈനയ്ക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്ക പോകുമ്പോൾ ആദ്യമായി താലിബാൻ സംഘത്തെ ബീജിങ്ങിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ടായിരുന്നു. അവിടെ രണ്ടാമത്തെ ഒരു കാര്യം ആലോചിക്കുന്നതേ ഇല്ല. കാരണം ചൈന ആലോചിക്കുന്നത് അഫ്ഗാനിസ്ഥാൻ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ്, പല നിലയ്ക്കും അവർക്ക് ഗുണപരമായ ഒന്നാണ്, അവർക്ക് നയതന്ത്രപരമായ ഗുണമുണ്ട്, അപ്പോൾ ഈ പറഞ്ഞതുപോലെ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. അതുമാത്രമേ അവർ ആലോചിക്കുന്നുള്ളൂ.
വരാൻ പറയണം. അല്ല, അവിടെ ഭരിക്കുന്നത് താലിബാനാണ്. ആ താലിബാൻ ഞങ്ങൾ ചില നൈതിക ധാർമ്മിക പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. നൈതിക ധാർമ്മിക പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് തർക്കവുമില്ല. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യവുമായി നമ്മൾ ബന്ധമുണ്ടാക്കുന്നതിൽ നമ്മൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യത്ത് ഭരിക്കുന്ന സർക്കാരിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുള്ള ഒരുപാട് ആൾക്കാർ അകത്തും പുറത്തുമുണ്ട്. ഈ രാജ്യം ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്ന് വിവേചനം ഉണ്ടാക്കുകയാണ് ഭരണഘടനാ വിരുദ്ധമായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ ഇവിടെയുള്ള ചില റിലീജിയസ് സ്ട്രക്ചേഴ്സ് പൊളിക്കുകയാണ്, ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സ്റ്റേറ്റ് ഏജൻസീസ് പോലും ഇവിടെ മതസ്വാതന്ത്ര്യത്തിന് പ്രശ്നമുണ്ട്, ഇവിടെ ലിംഗനീതി പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവിടെ വാർഷിക റിപ്പോർട്ടുകൾ വരും. എന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ മോദി അഡ്മിനിസ്ട്രേഷനുമായിട്ട് സഹകരിക്കേണ്ടതില്ല എന്ന് ഏതെങ്കിലും രാജ്യം തീരുമാനിക്കുന്നുണ്ടോ? ഇല്ല. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് അവർക്ക് അഭിപ്രായമുള്ളപ്പോൾ തന്നെ ഇന്ത്യയുമായിട്ട് മെച്ചപ്പെട്ട ഡീൽ ഉണ്ടാക്കാനും ഇന്ത്യയുമായി മെച്ചപ്പെട്ട സഹകരണം ഉണ്ടാക്കാനുമാണ് പ്രധാന രാജ്യങ്ങളെല്ലാം തന്നെയും ശ്രമിക്കുക. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴത്തെ റൂളേഴ്സുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസം എല്ലാവർക്കും ഉണ്ട്. അവിടെ ഈ സ്ത്രീകളുടെ കാര്യത്തിലെടുക്കുന്നത്, അല്ലെങ്കിൽ പൗരൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിലെടുക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾക്കകത്തെല്ലാം അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമല്ല, ശരിയല്ലാത്ത നിലയിലാണ് പോകുന്നത്. ഇന്ത്യയെ പോലും രാജ്യം ആ കാര്യത്തിൽ കർശനമായ പൊസിഷൻ എടുക്കേണ്ട രാജ്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് അതിനപ്പുറം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ എക്സിസ്റ്റൻസിന് ഈ അയൽവാസികളുമായി മെച്ചപ്പെട്ട ബന്ധമുണ്ടാക്കൽ നമ്മളെ സംബന്ധിച്ച് പ്രധാന കാര്യമാണ്. അപ്പോൾ പാകിസ്ഥാൻ അവരുമായിട്ട് നല്ല ബന്ധമായിരുന്നു, ചൈന അവരുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ നമ്മൾക്ക് അതിനകത്തുള്ള റോൾ എന്താണ്, നമ്മളതിനകത്ത് എന്താണ് പണിയെടുക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ ഒരു ഒരു ബെറ്റർ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാനും അവരും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ അത്ര നല്ല സുഖകരമായ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ആ സാഹചര്യത്തിൽ ഇന്ത്യ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ ഈ പറഞ്ഞ ചബഹാർ പോർട്ടുമായി ബന്ധപ്പെട്ട റീസൺ ഉണ്ട്. ഒപ്പം അതിനകത്ത് ഈ എന്താണ് ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കൊപ്പം തന്നെ ഇന്ത്യയുടെ റീജിയണൽ താല്പര്യങ്ങളും പ്രകടമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവർക്കും അത് ഭയങ്കര ഗുണകരമാണ്. കാരണം അവരൊരു ഒരു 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 അഡ്മിനിസ്ട്രേഷനായി വന്നതിന് ശേഷം ലോകത്ത് അവരുടെ അംഗീകാര പ്രശ്നം അവർ നേരിടുന്നുണ്ട്. ഇന്ത്യ പോലൊരു വലിയ രാജ്യം അവരെ സ്വീകരിക്കുന്നു. ഇവിടെ വന്ന് രണ്ട് ദിവസം ന്യൂഡൽഹിയിൽ താമസിക്കുകയും ചർച്ചകൾ പങ്കെടുക്കുകയും ചോദിച്ചാൽ ആഗോള അംഗീകാരത്തിനുള്ള സാധ്യതയായിട്ട് അവർക്ക് തന്നെ കാണാൻ പറ്റും. ഓക്കെ, അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയും. എന്ന് മാത്രമല്ല, വലിയ തോതിൽ അവർ day to day affairs struggle ചെയ്യാണ്. വലിയ തോതിലുള്ള ക്ഷാമം പോലുള്ള പ്രശ്നങ്ങൾ പല മേഖലകളിലും നേരിടുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഓൾറെഡി ഇപ്പം നമുക്കറിയാലോ, ആദ്യത്തെ താലിബാൻ സർക്കാർ പോയതിന് ശേഷം വന്ന ഗവൺമെൻറ്റുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമായിരുന്നു. അവിടുത്തെ പാർലമെൻറ്റ് മന്ദിരം ഉണ്ടാക്കുന്നതിൽ, അവിടെ പ്രധാനപ്പെട്ട റോഡുകൾ ഉണ്ടാക്കുന്നതിൽ, ഡാമുകൾ ഉണ്ടാക്കുന്നതിൽ എല്ലാം ഇന്ത്യ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ വലിയ സംഘം അവിടെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ അത് അതിൻ്റെ ഓർമ്മ താലിബാനുണ്ട്. ആ ഇന്ത്യയായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇന്ത്യ നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യതകളെന്നാണെന്ന് അവർക്കറിയാം. അപ്പോൾ നയതന്ത്രപരമായി അവർക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് ഉണ്ടാക്കുന്നതിനും ഒപ്പം അഫ്ഗാൻ വാറിന് ശേഷമുള്ള അഫ്ഗാനെ റീബിൽഡ് ചെയ്യുന്നതിനുമെല്ലാം ഇന്ത്യയായിട്ടുള്ള ഗുണം അല്ല ബന്ധം അവർക്ക് ഭയങ്കരമായിട്ട് മെച്ചമുണ്ടാക്കുന്ന ഒന്നാണ്. ഇന്ത്യക്ക് രണ്ട് തരത്തിൽ ഇത് ഗുണപരമാണ്. നേരത്തെ ദാവസായി വളരെ ഡീറ്റെയിൽ ആയി പറഞ്ഞ പോലെ ഈ തുറമുഖം എന്ന് പറയുന്നത് ഇന്ത്യക്ക് പ്രധാനമാണെന്നിരിക്കെ അഫ്ഗാനിസ്ഥാനെ ഒഴിവാക്കി ഇന്ത്യക്ക് പോകാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം ഇതാണ്, ഈ പറയുന്ന അയൽപ്പക്ക ബന്ധം മെച്ചപ്പെടുത്തുക. ഇന്ത്യ അതിൽ നിന്ന് ഒരുപാട് പാഠം പഠിച്ചിട്ടുണ്ടാവണം. കാരണം നമുക്കറിയാവുന്ന പോലെ നമ്മൾ ഈ എന്താണ് പഹൽഗാം അറ്റാക്ക് നേരിട്ടതിന് ശേഷം ഇന്ത്യയെ എന്താണ് ഏകപക്ഷീയമായി പിന്തുണയ്ക്കണമെന്ന ആവശ്യമായിട്ടാണ് ഇന്ത്യ ഒരു വലിയ തോതിലുള്ളൊരു ഒരു ക്യാമ്പയിൻ നടത്തിയത്. പക്ഷേ ഇന്ത്യക്ക് പരിപൂർണമായ പിന്തുണ എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് ആകെ പിന്തുണച്ച ഇസ്രയേൽ മാത്രമാണ്. ബാക്കി എല്ലാ രാജ്യങ്ങളും നിങ്ങൾ സമാധാനം കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ വളരെ പൊതിഞ്ഞ വർത്തമാനം മാത്രമേ പറഞ്ഞുള്ളൂ. ചൈനയുടെ താല്പര്യം അത് പ്രകടമായിരുന്നു. ചൈന എടുത്ത പ്രശ്നം എന്താണ് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് മനസ്സിലാവുന്നുണ്ട്, നയതന്ത്ര രംഗത്ത് നിങ്ങൾ ആഭ്യന്തരമായ രാഷ്ട്രീയ താല്പര്യങ്ങളെ വെച്ചുകൊണ്ട് നിങ്ങളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് പോളിസീസ് ബിൽഡ് ചെയ്യാൻ പോയാൽ നിങ്ങൾ ബുദ്ധിമുട്ടും, നിങ്ങൾ അനുഭവിക്കും. അത് മനസ്സിലാക്കിയിട്ട് ചേഞ്ച് എടുക്കാൻ ശ്രമിക്കുന്നത് നല്ല കാര്യമാണെന്നാണ് ഇൻ ടോട്ടലി എനിക്ക് തോന്നുന്നത്. ഒപ്പം തന്നെ താലിബാൻ മൊത്തത്തിൽ സ്വീകാര്യത നേടുകയാണ്, താലിബാൻ്റെ എല്ലാ നയപരിപാടികളും സ്വീകാര്യത നേടുകയാണ് എന്നൊന്നും അതിനെ കാണേണ്ട കാര്യമില്ല. താലിബാൻ തന്നെ ഇൻ്റർനെറ്റ് കട്ട് ചെയ്തിട്ട് വീണ്ടും അത് റീഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. സോ താലിബാൻ്റെ അകത്തെ ഭരണത്തിന് കീഴിൽ അവിടുത്തെ ജനങ്ങളും വല്ലാതെ ബുദ്ധിമുട്ടുന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അക്സെപ്റ്റ് ചെയ്യാനും അതിനെ അതിനോടുള്ള നിലപാട് സ്വീകരിക്കാനും ഇന്ത്യക്ക് ഇന്ത്യക്ക് ബാധ്യതയാണ്. ഞാൻ പറഞ്ഞത് ലോകത്തെ ഒരു വലിയ ജനാധിപത്യ രാജ്യം എന്ന നിലയ്ക്ക് ഇത്തരം സംഗതികളോടുള്ള വളരെ സ്ട്രോങ് പൊസിഷൻസ് എന്താ എക്സ്പ്രസ് ചെയ്യാനുള്ള ബാധ്യതയും ഇന്ത്യക്ക് ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ഇന്ത്യ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ലോക്കൽ ഇഷ്യൂസിൽ മുൻനിർത്തിക്കൊണ്ടുള്ള പരിമിതമായ സമീപനം, ഇടുങ്ങിയ സമീപനമല്ല, ബന്ധങ്ങൾ വലുതാക്കുകയാണ് ഇന്ത്യ ചെയ്യേണ്ടത്.
അതെന്തായാലും ഈ അഫ്ഗാനിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം ദക്ഷിണേഷ്യയുടെ രാഷ്ട്രീയത്തിൽ ഇന്ത്യക്ക് എത്രത്തോളം ഗുണകരമാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.